പോകുന്നു, ഇത് കോടതി തീരുമാനിക്കട്ടെ എന്ന് കരുതി. പക്ഷേ VC ഇല്ലാത്തൊരു യോഗത്തിൽ സിൻഡിക്കേറ്റ് യോഗം തുടരുന്നു, സമാന്തരമായി സിൻഡിക്കേറ്റ് യോഗം തുടരുന്നു. അതിൽ തീരുമാനിക്കുകയാണ് രജിസ്ട്രാറെ തിരച്ചെടുത്തതായി. അത്തരത്തിൽ ഒരു തീരുമാനം എടുക്കുന്നതും തെറ്റായ കീഴ്വഴക്കം തന്നെയാണ്, ചട്ടങ്ങൾക്ക് വിരുദ്ധമാണത്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ചാപ്റ്റർ 6 കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ജീവനക്കാരുടെ എണ്ണം, തസ്തിക, ഡ്യൂട്ടി എന്നിവ നിശ്ചയിക്കുന്നതിനുള്ള പൂർണ്ണമായ അധികാരം സിൻഡിക്കേറ്റിൽ നിക്ഷിപ്തമാണ്.
ഓക്കെ,
അപ്പോൾ സിൻഡിക്കേറ്റിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള നടപടികൾ നമ്മുടെ സർവകലാശാലയ്ക്കകത്ത് നടത്തുന്നത് അത് ചില അടിച്ചേൽപ്പിക്കലാണ്. ഇന്നൊരു കാര്യം മാറ്റിവെക്കാൻ വേണ്ടി കഴിയില്ല.
അദ്ദേഹത്തിൻ്റെ സസ്പെൻഷനെതിരെ അദ്ദേഹം കോടതിയെ സമീപിച്ചു.
അല്ലല്ല, കോടതിയുടെ കമൻറ്റ് വന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. കോടതിയുടെ കമൻറ്റ് വന്നത് ഒരു വിഷയത്തിലാണ്. ഇപ്പോൾ മോഹൻ കുന്നുമേലോ Ciza Thomas ഓ വിചാരിച്ചാൽ ഇടതുപക്ഷം കേരളത്തിൽ തകരുകയെന്നല്ല, ഒരുപാട് ആളുകൾ വിചാരിച്ചതാണ്. ഞാനത് അതല്ല ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കാത്ത ഒരു ചിഹ്നം കാവിക്കൊടിയേന്തിയ വനിത അവിടെ വെച്ചതോടുകൂടി നാളെ ഏതൊരു സംഘടനയും ഇത്തരത്തിലുള്ള അവരുടെ മതപരമായ അടയാളങ്ങളെ ഒളിച്ചു കടത്താനുള്ള വലിയ പരിശ്രമം കേരളത്തിൻ്റെ മണ്ണിലുണ്ടാകും. സ്വാഭാവികമായും നമുക്കെല്ലാവർക്കും ചിന്തിക്കാൻ കഴിയുന്നൊരു കാര്യം തന്നെയാണത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരള സർവകലാശാലയിലെ നാടകീയ സംഭവങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് governor rajendra arlekar. കഴിഞ്ഞ ദിവസം നടന്ന യോഗവുമായി ബന്ധപ്പെട്ടാണ് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് സിൻഡിക്കേറ്റ് യോഗം വളരെ അസാധാരണ നടപടികളിലേക്ക് കടന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം നമുക്കിന്ന് പരിശോധിക്കാം. നമ്മോടൊപ്പം ചേരുന്നു തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും CPM നേതാവുമായ ശ്രീ ഡി സുരേഷ് കുമാർ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ വല്ലാതെ ആളിക്കത്തിക്കുകയാണ് എന്തൊക്കെയോ കരുതിക്കൂട്ടി എന്ന പോലെ SFIയും ഇടതുപക്ഷവും. ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണമായിരുന്നു. രജിസ്ട്രാർക്ക് എതിരെ നടപടി സ്വീകരിച്ച VCക്കെതിരെ പകപോക്കലിൻ്റെ ഭാഷയിൽ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒരു യൂണിവേഴ്സിറ്റി സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഉയരുമ്പോൾ അത് കേരളത്തിന് തന്നെ അപമാനമായി മാറില്ലേ?
നോക്കൂ, നമ്മൾ ഈ കാര്യം ചർച്ച ചെയ്യുമ്പോൾ തന്നെ കേരളത്തിൻ്റെ സർവകലാശാലയ്ക്കും അതിൻ്റെ ഭരണപരമായ നടപടിക്രമങ്ങൾക്കും ഒക്കെ ഒരു രീതിയും ശൈലിയും പതിറ്റാണ്ടുകളെ നീണ്ടു നിൽക്കുന്നൊരു രീതിയും ശൈലിയുമൊക്കെ നിലവിലുണ്ട്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി മഹാനായ EMS അധികാരമേൽക്കുമ്പോൾ കേരളത്തിലെ വൈസ് ചാൻസലർ, അന്നത്തെ വൈസ് ചാൻസലർ അദ്ദേഹത്തെ കാണുന്നതിന് ഒരു കൂടിക്കാഴ്ചയ്ക്ക് സമയം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇതറിഞ്ഞ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മഹാനായ EMS, Kerala vice chancellor ഒരിക്കലും എന്നെ വന്ന് കാണേണ്ടതില്ല, ഞാൻ അങ്ങോട്ട് വന്ന് നിങ്ങളെ കാണേണ്ടതാണ്. അത്രമാത്രം പരിപാവനവും പവിത്രവുമായ പദവിയാണ് കേരള സർവകലാശാല വൈസ് ചാൻസലർ എന്ന് പറയുന്നത് എന്ന മറുപടി പറഞ്ഞ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്ന നാടാണ് ഈ നാട്. അവിടെയാണ് ഭരണഘടനാപരമായി അംഗീകരിക്കാത്ത പ്രതീകങ്ങൾ കൊണ്ട് സ്ഥാപിച്ച് കേരളത്തിലെ ജനതയെ ബോധപൂർവം വർഗീയമായി അല്ലെങ്കിൽ ചേരിതിരിക്കാനുള്ള വലിയ പരിശ്രമം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലാരാണ് തെറ്റ് ചെയ്തത്, ആരാണ് ഇതിനകത്ത് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ കാരണക്കാർ എന്നതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി സസൂക്ഷ്മം നിഷ്പക്ഷമായി നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അടിയന്തരാവസ്ഥയുടെ 50 ആണ്ട് എന്ന പേരിൽ ശ്രീ പത്മനാഭ സേവാ സമിതി എന്ന സംഘടന ആ സെനറ്റ് ഹാൾ വാടകയ്ക്കെടുക്കുന്നു. വാടകയ്ക്കെടുത്തതിന് ശേഷം അവിടെ നാളിതുവരെയായി ഇല്ലാത്ത ഒരു രീതി അവലംബിക്കുകയാണ്. ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിച്ചിട്ടില്ലാത്ത ഒരു ഫോട്ടോ അത് അവിടെ കൊണ്ട് സ്ഥാപിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ആ ഫോട്ടോയെ സംബന്ധിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിവാദം നിലനിൽക്കുകയാണ്. ഈ ഭാരതാംബ എന്ന് പറയുന്ന പ്രതീകത്തെ സംബന്ധിച്ച് കൃത്യമായി അതിനെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അതിന് വിപരീതമായി കാവിക്കൊടിയേന്തിയ ഒരു വനിതയുടെ ഫോട്ടോ എന്ന നിലയിലേക്ക് അതിനെ സ്ഥാപിക്കുകയും അതിനെ പൂവിട്ട് തൊഴണം എന്ന നിലയിലുള്ള പുതിയ ചില അടയാളങ്ങൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിന് അതിന് ഔദ്യോഗിക പരിവേഷം നൽകിക്കൊണ്ട് കേരളത്തിൽ ചിലർ അതിനു വേണ്ടിയിട്ട് രംഗത്തിറങ്ങുകയാണ്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള അടയാളങ്ങൾക്കെതിരായി എക്കാലവും നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് അത്. സംഘടിത വിദ്യാർത്ഥി പ്രസ്ഥാനമായിരുന്നാലും യുവജന പ്രസ്ഥാനമായിരുന്നാലും ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾ ആകെയായിരുന്നാലും ശരി. നേരത്തെ തന്നെ മന്ത്രി പി പ്രസാദ് രാജ്ഭവനിൽ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കപ്പെടുമ്പോൾ, കൃഷിഭവനുമായി ബന്ധപ്പെട്ട് കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ടൊരു പരിപാടി സംഘടിപ്പിക്കപ്പെടുമ്പോൾ അതിൽ നിന്നും അദ്ദേഹം പ്രതിഷേധിച്ചിറങ്ങിപ്പോന്നു. ഇത് ഭരണഘടന അംഗീകരിക്കുന്ന ഒന്നല്ല. അത് കഴിഞ്ഞ് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പങ്കെടുക്കുന്ന സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സുമായി ബന്ധപ്പെട്ടൊരു പരിപാടിയിലും ഇതേ നിലപാട് ഗവർണറുടെ കാര്യാലയം ആവർത്തിച്ചു.
പക്ഷേ ഇത് സർവകലാശാലയുടെ ചാൻസലറാണ് ഗവർണർ. ആ ഒരു പരിപാടി, ഗവർണർ പങ്കെടുക്കുന്ന ഒരു പരിപാടിക്ക് അനുമതി നിഷേധിച്ച രജിസ്ട്രാർക്കെതിരെ, ഞാനിത് കുറെ കൂടി വ്യക്തമാകുന്നതിന് വേണ്ടിയാണ് പറയുന്നത്, ഇതിൻ്റെ ഒരു ഓർഡർ പറയുകയാണ്. അപ്പോൾ ഈ ഒരു ഇപ്പോൾ അഡ്വക്കേറ്റ് സുരേഷ് പറഞ്ഞ ഒരു പരിപാടിയിലേക്ക് ഗവർണറെ ക്ഷണിക്കുകയാണ്. ആ ഗവർണറെ പങ്കെടുക്കുന്ന പരിപാടിക്ക് വേദി അനുവദിക്കാത്ത ഒരു സംഭവം ഉണ്ടാകുന്നു. അതിന് രജിസ്ട്രാർ ആണ് നടപടിയെടുത്തത്. കാരണം സർവകലാശാലയ്ക്ക് അത്തരത്തിലുള്ള ഒരു നടപടിയെടുക്കാനുള്ള ഒരു അധികാരമുണ്ട്. പക്ഷേ രജിസ്ട്രാർ സർവകലാശാലയുടെ ചാൻസലർ കൂടിയായ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിക്ക് അനുമതി നിഷേധിച്ചതോടുകൂടി ഈ ഒരു വിഷയത്തിൽ പിന്നീടുള്ള കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാനുണ്ടായത്. വൈസ് ചാൻസലർ ഇത്തരത്തിൽ ഒരു നടപടിയെടുത്ത രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്നു, അന്വേഷണ വിധേയമായി പുറത്താക്കുകയെന്നുമല്ല, അന്വേഷണ വിധേയമായി മാറി നിൽക്കട്ടെ എന്ന് തീരുമാനിക്കുന്നു. അതിനുശേഷം അദ്ദേഹം വിദേശ പര്യടനത്തിന് പോകുന്നു. ഡോക്ടർ Ciza Thomas ഇന് VCയുടെ ചുമതല നൽകുന്നു. ഈ ഒരു വിഷയത്തിൽ Registrar Anilkumar, ഡോക്ടർ അനിൽകുമാർ കോടതിയെ സമീപിക്കുന്നു. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസത്തെ സിൻഡിക്കേറ്റ് യോഗം ചേരുന്നത്. സിൻഡിക്കേറ്റ് യോഗം ചേരണമെന്ന് അംഗങ്ങൾ VCയോട്, ഇൻചാർജ് VCയോട് അപേക്ഷിക്കുകയും അതിനെ തുടർന്ന് വിളിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് യോഗം നടപടികൾ പകുതി വഴിയിൽ വെച്ച് നിർത്തിപ്പോവുകയാണ് ഡോക്ടർ Ciza Thomas ചെയ്തത്. അതായത് ഇത്തരത്തിൽ കോടതിയിലിരിക്കുന്ന ഒരു വിഷയത്തിൽ തീരുമാനമെടുക്കാൻ വേണ്ടിയാണ് സിൻഡിക്കേറ്റ് ചേർന്നത്. അതായത് രജിസ്ട്രാറെ തിരിച്ചെടുക്കുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പോകുന്നു. അപ്പോൾ അത്തരത്തിലൊരു തീരുമാനം ഈ സിൻഡിക്കേറ്റിന് എടുക്കാൻ സാധിക്കില്ല, കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതിനാൽ. അതുകൊണ്ട് യോഗം അവസാനിപ്പിച്ച് പോവുകയാണ്. പക്ഷേ ഡോക്ടർ Ciza Thomas പോയതിനു ശേഷവും, യോഗം റദ്ദാക്കി പോയതിനു ശേഷവും, അവസാനിപ്പിച്ച് പോയതിനു ശേഷവും സമാന്തരമായി യോഗം ചേരുകയും രജിസ്ട്രാറെ തിരിച്ചെടുക്കുകയും ചെയ്യുന്നു. അതിന് ശേഷമാണ് ഇപ്പോഴത്തെ വിവാദങ്ങളൊക്കെ ഉയർന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതിനുള്ള അധികാരം ആർക്കാണ്, ഇങ്ങനെ ചെയ്യാമോ, അത് പാടുണ്ടോ, ഈ ചോദ്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ രജിസ്ട്രാർ അത്തരത്തിലൊരു നടപടി സ്വീകരിച്ചത് ഈ ഭാരതാംബ എന്നുള്ളൊരു ചിത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ, അതോ രജിസ്ട്രാറോട് ഇത്തരത്തിലൊരു നടപടി തുടർന്നാൽ മതിയെന്ന് പാർട്ടി നിർദ്ദേശിച്ചത് കൊണ്ടായിരിക്കുമോ?
പ്രിയപ്പെട്ട ലിയോ പറഞ്ഞതിൽ തുടക്കത്തിൽ പറഞ്ഞ ഒരു വാക്കിനോട് ഞാൻ അങ്ങേയറ്റം വിയോജിക്കുകയാണ്. കാരണം ഗവർണർ പങ്കെടുക്കുന്ന ഒരു പരിപാടിക്ക് അനുമതി നിഷേധിച്ചു എന്നത് അത് തീർത്തും തെറ്റാണ്. ശ്രീ പത്മനാഭ സേവാ സമിതി എന്ന സംഘടന ഗവർണർ പങ്കെടുപ്പിച്ചുകൊണ്ട് പരിപാടി നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ പരിപാടിക്ക് അനുമതി വാങ്ങിയത്. പക്ഷേ കഴിഞ്ഞ എത്രയോ കാലമായി യൂണിവേഴ്സിറ്റി നിലവിൽ വന്നത് മുതൽ നമ്മൾ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റ് മതപരമായ ചിഹ്നങ്ങൾ, മതപരമായ മറ്റു കാര്യങ്ങൾക്കൊന്നും തന്നെ ഈ ഹാള് അനുവദിക്കില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോഴാണ് ഇവിടെ മതത്തിൻ്റെ പ്രശ്നം വരുന്നത്. മതപരമായ ഏത് ചിഹ്നം പ്രദർശിപ്പിച്ചു എന്ന പ്രസക്തമായ ചോദ്യമാണ് ചോദിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കാത്ത ഒരു ചിഹ്നം കാവിക്കൊടിയേന്തിയ വനിത അവിടെ വെച്ചതോടുകൂടി നാളെ ഏതൊരു സംഘടനയും ഇത്തരത്തിലുള്ള അവരുടെ മതപരമായ അടയാളങ്ങളെ ഒളിച്ചു കടത്താനുള്ള വലിയ പരിശ്രമം കേരളത്തിൻ്റെ മണ്ണിലുണ്ടാകും. സ്വാഭാവികമായും നമുക്കെല്ലാവർക്കും ചിന്തിക്കാൻ കഴിയുന്നൊരു കാര്യം തന്നെയാണത്. അത്
അല്ല, ഇതിപ്പോൾ രാജ്യത്തിൻ്റെ പ്രതീകങ്ങളെ നമ്മൾ മാനിക്കണം എന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു ഭാഗം അങ്ങനെ ഉയർത്തിക്കാട്ടിയാണ് അതിനെ അനുകൂലിക്കുന്നവർ മുന്നോട്ട് പോകുന്നത്.
കാവിക്കൊടിയേന്തിയ വനിത ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിച്ച ഏത് പ്രതീകമാണ്?
അപ്പോൾ അതൊരു ഡിബേറ്റബിൾ വശമാണ്,
എനിക്കതിന് മാത്രം മറുപടി പറഞ്ഞിരിക്കല്ലേ.
അതൊരു ഡിബേറ്റബിൾ വിഷയം തന്നെയാണ്, അതൊരു ഡിബേറ്റബിൾ വിഷയമാണ്.
അല്ല, അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രതീകമല്ല. അംഗീകരിക്കപ്പെടാത്തിടത്തോളം കാലം അത് സെനറ്റ് ഹാളിൻ്റെ മതിൽക്കെട്ടിന് പുറത്താണ് അതിൻ്റെ സ്ഥാനം. അവിടെയാണിത് ഒളിച്ചു കടത്താനുള്ളൊരു വലിയ പരിശ്രമവും ഈ സംഘർഷാത്മകമായ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടാൻ ആരംഭിച്ചതും ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം,
അതിപ്പോൾ അനുമാനിച്ചതായി ആകുമോ? അതായത് ഇത്തരത്തിൽ ഗവർണർ പങ്കെടുക്കുന്നു, അവിടെ അതായത് ഗവർണറും അദ്ദേഹം വിശ്വസിച്ചു വന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും ഉയർത്തിക്കാട്ടുന്ന ഭാരതാംബയുടെ ചിത്രം അതിനകത്ത് വയ്ക്കും എന്നുള്ള ഒരു അനുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കില്ലേ?
തീർച്ചയായും വളരെ ബോധപൂർവമായ ശ്രമം നടന്നു വരികയാണല്ലോ. അതാണല്ലോ ഞാൻ കേരളത്തിലെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദിൻ്റെ പ്രതിഷേധത്തിനിടയാക്കിയ കാര്യത്തെ സംബന്ധിച്ച് പറഞ്ഞത്. അതുപോലെ തന്നെ ബഹുമാന്യനായ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിക്ക് പ്രതിഷേധിച്ചിറങ്ങിപ്പോകേണ്ടി വന്ന സ്ഥിതിയുണ്ടായത്. ഇത് കഴിഞ്ഞ നേരത്തെ ഒരു കാലത്തും ഐക്യകേരള രൂപീകരണത്തിന് ശേഷം ഉണ്ടായിട്ടില്ലാത്ത ഗവർണർമാരുടെ അധികാരത്തെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള കാര്യങ്ങളുള്ള ഒരു സ്റ്റേറ്റിനകത്ത്, ഒരു ഇന്ത്യ മഹാരാജ്യത്തിനകത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു ഗവർണർ വന്ന് പുതുതായി അടിച്ചേൽപ്പിക്കുമ്പോൾ അദ്ദേഹം അത് മാത്രമല്ല, ഇപ്പം അടുത്ത ഘട്ടത്തിലേക്ക് അദ്ദേഹം കടന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, സനാതനധർമ്മം അക്കാഡമിക് വിഷയമാക്കി തീർക്കണം, അതിനെ കൃത്യമായി കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം എന്നുള്ള നിലയിലേക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത പ്രസ്താവന വന്നിട്ടുണ്ട്. ഇത് വളരെ ബോധപൂർവം സംഘപരിവാരം കേരളത്തിൽ സൃഷ്ടിക്കാൻ പോകുന്ന അവരുടെ രാഷ്ട്രീയ ഹിഡൻ അജണ്ടയാണ്. ആ അജണ്ടയ്ക്ക് അനുകൂലമായി നിന്നു കൊടുക്കാൻ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ ഒരു അവസാനത്തെ പ്രവർത്തകൻ ഇവിടെ ഉള്ളിടത്തോളം കാലം നടക്കില്ല എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ, ഇത്തരത്തിലുള്ള ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് കൊണ്ടാണ് ഗവർണർ പങ്കെടുക്കുന്ന ആ ചടങ്ങിന് അനുമതി, അല്ലെങ്കിൽ ആ ചടങ്ങ് അവിടെ നടത്താനുള്ള വേദി വിട്ടുകൊടുക്കാനുള്ള തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോയത് രജിസ്ട്രാർ.
അല്ല, അത് അവിടെയാണ് നമ്മൾ അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുന്നത്. അങ്ങനെയല്ല, ഇത്തരത്തിലുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള ഇടമാക്കി അവിടെ വിട്ടുകൊടുക്കാനുള്ള മടി കാരണമല്ല, മറിച്ച് ഇത് അവിടെ നേരത്തെ നിലവിലുള്ള ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. സെനറ്റ് ഹാൾ ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ വിനിയോഗിക്കപ്പെടാൻ പാടുള്ളൂ, ഇന്ന കാര്യങ്ങൾക്ക് വിനിയോഗിക്കപ്പെടാൻ പാടില്ല എന്ന നിഷ്കർഷ നിലവിലുള്ള ഒരു സ്ഥലമാണ് കേരള സർവകലാശാലയുടെ ആസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന സെനറ്റ് ഹാൾ. അവിടെ ഇത്തരത്തിലുള്ള ഒരു സാധനം ഒളിച്ചു കടത്താൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും നാളെ അതൊരു ശീലമായോ നാളെ അതൊരു സമ്പ്രദായമായോ മാറിത്തീരാനുള്ള സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് രജിസ്ട്രാർ അദ്ദേഹത്തിൻ്റെ എതിർപ്പറിയിച്ചത്. ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് ഇവിടെ. രജിസ്ട്രാറുടെ നടപടിയെ സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ചൊക്കെ പറഞ്ഞു. 977 നമ്മുടെ ഫസ്റ്റ് സ്റ്റാറ്റ്യൂട്ട് പ്രകാരം ചാപ്റ്റർ 6 കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ജീവനക്കാരുടെ എണ്ണം, തസ്തിക, ഡ്യൂട്ടി എന്നിവ നിശ്ചയിക്കുന്നതിനുള്ള പൂർണ്ണമായ അധികാരം സിൻഡിക്കേറ്റിൽ നിക്ഷിപ്തമാണ്.
ഓക്കെ
അപ്പോൾ സിൻഡിക്കേറ്റിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള നടപടികൾ നമ്മുടെ സർവകലാശാലയ്ക്കകത്ത് നടത്തുന്നത് അത് ചില അടിച്ചേൽപ്പിക്കലാണ്, തിട്ടൂരമാണ്.
ഓക്കെ, അല്ല അത് ഞാൻ പറയാം. അതായത് അങ്ങ് ഉദ്ദേശിച്ചത് ഈ വേദി വിട്ടു നൽകാത്ത രജിസ്ട്രാറുടെ നടപടിയെ അപലപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിന് ആ ഒരു വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് രജിസ്ട്രാറെ മാറ്റി നിർത്തിയ VCയുടെ നടപടിയാണ്, അല്ലേ?
അതെ
അപ്പോൾ ഇത്തരത്തിൽ ഒരു നടപടിക്ക് സിൻഡിക്കേറ്റിന് മാത്രമാണ് അധികാരമെന്നാണ് അങ്ങ് പറയുന്നത്, അല്ലേ?
അതെ,
പക്ഷേ സ്റ്റാറ്റ്യൂട്ടിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരു കാര്യം, ഈ സിൻഡിക്കേറ്റിൽ ഓക്കെ സിൻഡിക്കേറ്റിനാണ് അധികാരം. ഈ സിൻഡിക്കേറ്റ് വിളിച്ചു ചേർക്കേണ്ടതാരാണ്? VC ആണ്. VC വിളിച്ചു ചേർക്കുന്ന സിൻഡിക്കേറ്റിനാണ് അധികാരമുള്ളത്. സിൻഡിക്കേറ്റ് ചേരാത്തിടത്തോളം ആ അധികാരം VCയിൽ നിക്ഷിപ്തമാണ്. ഈ കാര്യവും പറയുന്നുണ്ട്.
അല്ല, സിൻഡിക്കേറ്റ് കൃത്യം സിൻഡിക്കേറ്റ് ചേരുന്നതിന് യാതൊരുവിധ തടസ്സവുമില്ലല്ലോ. സിൻഡിക്കേറ്റ് ചേരുന്നതിന് വേണ്ടി VCയോട് അങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്. VC കൃത്യമായ അജണ്ടകൾ വയ്ക്കാതെ, കൃത്യമായി കാര്യങ്ങൾ കമ്മിറ്റിയെ ധരിപ്പിക്കാതെ, അജണ്ട not അംഗങ്ങൾക്ക് കൊടുക്കാതെ നമ്മുടെ സിൻഡിക്കേറ്റിനെ നോക്കുകുത്തിയാക്കാൻ ശ്രമിക്കുന്നതാണ് ഇവിടുത്തെ പ്രശ്നം. നമുക്ക് അതിന് നേരത്തെ അതിന് മുൻപൊരു ചരിത്രം കൂടെയുണ്ട്. ഇവിടെ ഗവർണറെ കൊണ്ട് തന്നെ ഒരു നോമിനേറ്റഡ് ആയിട്ടുള്ള സെനറ്റിനെയും സിൻഡിക്കേറ്റിനെയും ഒക്കെ രൂപീകരിക്കാനുള്ള വലിയ ബോധപൂർവമായ ശ്രമം നടന്നു. വലിയ ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായിട്ടാണ് ആ ശ്രമത്തെ നമുക്ക് ഒരു പരിധിവരെ തടയാൻ വേണ്ടി സാധിച്ചത്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ നോമിനേറ്റഡായി വന്നിട്ടുള്ള അംഗങ്ങളുടെ ഭാഗത്ത് നിന്ന് അങ്ങേയറ്റം പ്രതികൂലമായിട്ടുള്ള ജനാധിപത്യത്തെ ധ്വംസിക്കുന്ന നിലയിലുള്ള വലിയ ഇടപെടൽ ഇതിനകത്തുണ്ടായി എന്നുള്ളതാണ് പിന്നീട് നമുക്ക് നോക്കുമ്പോൾ കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ നമ്മൾ ചേർത്ത് വെച്ച് വായിക്കേണ്ടത് എന്തിനാണ് ഇവർ ഈ നോമിനേഷൻ നടത്തുന്നത്? അത് സിൻഡിക്കേറ്റിൻ്റെയും സെനറ്റിൻ്റെയും അംഗങ്ങൾക്കിടയിൽ ഭൂരിപക്ഷമുണ്ടാക്കി അധികാരം പിടിച്ചെടുത്ത് ഇതിനെ സമൂലം നശിപ്പിക്കുക എന്ന ഒരു അജണ്ട മുന്നോട്ട് വയ്ക്കുകയാണ്. ആ അജണ്ടയ്ക്കെതിരായിട്ട് കൂടിയിട്ടുള്ള പോരാട്ടം കൂടി നമുക്കിനി ഏറ്റെടുക്കേണ്ടതായി വരും എന്ന അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്.
അല്ല, ഇതിപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും സിൻഡിക്കേറ്റിൽ ആർക്കാണ് ഭൂരിപക്ഷം എന്ന് നമുക്ക് പ്രത്യേകം പറയേണ്ടതില്ല. ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം ഉണ്ട്. ഇതിപ്പോൾ ഈ അജണ്ട നിശ്ചയിക്കാതെ ചേർന്നു എന്ന് പറയുന്നത് ഡോക്ടർ Ciza Thomas വിളിച്ച യോഗത്തിലും സംഭവിച്ചു എന്നാണ് അങ്ങ് പറയുന്നത്.
നേരത്തെ ഉണ്ടായി, താൽക്കാലിക VC ഉണ്ടായിരുന്ന സമയത്തും ഉണ്ടായി.
നേരത്തെ ഉണ്ടായിട്ടുണ്ട്, ഉണ്ട്. അപ്പോൾ
മോഹൻ കുന്നുമേലും ഇത് തന്നെയാണ് കഴിഞ്ഞ കുറേ കാലമായി അനുവർത്തിച്ചു പോരുന്ന ശീലം.
എന്തുകൊണ്ടായിരിക്കും അതിപ്പോൾ ഈ സർവകലാശാലയെ തകർക്കാൻ വേണ്ടിയാണോ അതോ ഇടതുപക്ഷത്തെ തകർക്കാൻ വേണ്ടിയാണോ?
അല്ല, ഇടതുപക്ഷത്തിന് ഇപ്പോൾ മോഹൻ കുന്നുമേലോ സിസോ തോമസോ വിചാരിച്ചാൽ ഇടതുപക്ഷം കേരളത്തിൽ തകരുകയെന്നല്ല ഒരുപാട് ആളുകൾ വിചാരിച്ചതാണ്. ഞാനത് അതല്ല ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. സിൻഡിക്കേറ്റിനകത്തെ മുഴുവൻ കാര്യങ്ങളും ഏകാധിപത്യ പ്രവണതയിലേക്ക് ഒരു രാജഭരണത്തെ പോലെ രാജകൽപ്പന പോലെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ബോധപൂർവമായ ശ്രമം നടത്തുകയാണ്.
ഗവർണറുടെ ഭാഗത്തു നിന്നാണോ?
യെസ്, ആ ശ്രമത്തിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പ് സിൻഡിക്കേറ്റ് കഴിഞ്ഞ കുറേ കാലമായി നടത്തുന്നു. അതുകൊണ്ട് എന്താ ചെയ്യുന്നത്? സിൻഡിക്കേറ്റിനെ ദുർബലപ്പെടുത്തുക, പരമാവധി തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന തങ്ങളുടെ പാർശ്വവർത്തികളായിട്ടുള്ള ആളുകളെ സിൻഡിക്കേറ്റിനകത്തും സെനറ്റിനകത്തേക്കും തിരികെ കയറ്റുന്നതിനുള്ള ബോധപൂർവമായ പരിശ്രമം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ആ ലിസ്റ്റ് അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ മാനദണ്ഡവുമില്ലാതെ എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തി നിരവധി ആളുകളെ സെനറ്റിനകത്തേക്ക് കുത്തിത്തിരുക്കി കയറ്റിയിട്ടുണ്ട്. അത് ഇപ്പോഴത്തെ സെനറ്റിനകത്തുമുണ്ട്. അവിടെ നിന്നല്ല, അതിനെല്ലാം അതിജീവിച്ച് കൃത്യമായ ജനാധിപത്യ രീതിയിലൂടെയാണ് ഈ സിൻഡിക്കേറ്റ് അധികാരത്തിൽ വന്നിട്ടുള്ളത്. അപ്പോഴെന്താ ചെയ്യുന്നത്? ആ സിൻഡിക്കേറ്റിനെ നോക്കുകുത്തിയാക്കുക. ആ സിൻഡിക്കേറ്റിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഭരണം നടത്താനുള്ള ശ്രമമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് സിൻഡിക്കേറ്റ് അറിയാതെ ഉദ്യോഗസ്ഥരുടെ മേൽ നടപടിയെടുക്കുന്നത്. അത് ചട്ടത്തിന് വിരുദ്ധമാണ്.
ഓക്കെ, അല്ല, ഇതിപ്പോൾ എന്തായാലും കോടതിയെ സമീപിച്ചു. രജിസ്ട്രാറെ മാറ്റി നിർത്തി അന്വേഷണം നടത്തുന്നതിന് എതിരെ ആ രജിസ്ട്രാർ അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാർ കോടതിയെ സമീപിച്ച കോടതിയുടെ പരിഗണനയിൽ ഇരിക്കെയാണ് കഴിഞ്ഞ ദിവസം ഡോക്ടർ സിസ തോമസിനെ കൊണ്ട് സിൻഡിക്കേറ്റ് യോഗം വിളിപ്പിച്ചത്. അപ്പോൾ ഓക്കെ, ഡോക്ടർ സിസ തോമസിന് ഏതെങ്കിലും തരത്തിൽ ഒരു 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 ലക്ഷ്യമുണ്ടായിരുന്നുവെങ്കിൽ, ഗൂഢലക്ഷ്യമുണ്ടായിരുന്നുവെങ്കിൽ സിൻഡിക്കേറ്റ് യോഗം വിളിക്കണ്ടായിരുന്നു. അപ്പോൾ ഇടതുപക്ഷവും ഒരു കോൺഗ്രസ് അംഗവും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു. സിൻഡിക്കേറ്റ് യോഗം വിളിക്കരുത് എന്ന് മറ്റൊരു വിഭാഗം പറഞ്ഞിട്ടുണ്ട്. അത് അവർ കേട്ടില്ല. എന്നിട്ടും അവർ യോഗം വിളിച്ചു. ആ യോഗത്തിൻ്റെ അജണ്ട ഇതാണ് എന്ന് മനസ്സിലാക്കിയതോടുകൂടി കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയം ഇവിടെ തീരുമാനിക്കാനുള്ള അത് റൈറ്റ് ഇല്ല, അത് വ്യക്തമായിട്ടൊരു കാര്യമാണ് പറഞ്ഞത്. എന്നിട്ട് യോഗം അവസാനിപ്പിച്ച് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. ആരാണ്? Vice chancellor. പക്ഷേ അതിനുശേഷവും യോഗം തുടരുകയാണ്. അത് തെറ്റായ കീഴ്വഴക്കം
അല്ല, അത് അതിനകത്തൊരു ചെറിയൊരു തിരുത്തുണ്ട്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയം രജിസ്ട്രാറുടെ നടപടിയുമായി ബന്ധപ്പെട്ടല്ല. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയം, ആ കോടതി അഭിപ്രായ പ്രകടനം നടത്തിയ വിഷയം നമ്മുടെ ചിത്രം വെച്ചതുമായി ബന്ധപ്പെട്ടാണ്.
അല്ല, ഇത് ഈ സസ്പെൻഡ് ചെയ്തതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം കോടതിയെ സമീപിച്ചത്.
രജിസ്ട്രാറുടെ നടപടിയെ സംബന്ധിച്ച് കോടതി ഒരു വാക്ക് പോലും
അത് അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ചിരുന്നു.
ഇതിനെ സംബന്ധിച്ച് ഒരു കമൻറ്റ് പോലും പറഞ്ഞിട്ടില്ല. അപ്പോൾ വരാനിടയായ ഇനിയിപ്പോൾ നാളെ വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് ഇന്നൊരു കാര്യം മാറ്റി വയ്ക്കാൻ വേണ്ടി കഴിയില്ല.
അല്ലല്ല, അദ്ദേഹം കോടതിയെ സമീപിച്ചു. അദ്ദേഹത്തിൻ്റെ സസ്പെൻഷനെതിരെ അദ്ദേഹം കോടതിയെ സമീപിച്ചു.
അല്ലല്ല, കോടതിയുടെ കമൻറ്റ് വന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. കോടതിയുടെ കമൻറ്റ് വന്നത് ഒരു വിഷയത്തിലാണ്. കോടതിയുടെ കമൻറ്റ് വരാത്ത വിഷയം ഇവിടെ പ്രതിപാദിച്ചുകൊണ്ട് സിൻഡിക്കേറ്റ് മീറ്റിംഗ് മാറ്റിവെക്കണം എന്ന നിർബന്ധ ബുദ്ധി, അല്ലെങ്കിൽ സിൻഡിക്കേറ്റ് മീറ്റിംഗ് ആ മേഖലയിലോട്ട് കടക്കേണ്ടതില്ല എന്ന നിർബന്ധ ബുദ്ധി മുന്നോട്ട് വയ്ക്കുന്നത് സിൻഡിക്കേറ്റിൻ്റെ സുതാര്യമായ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തും. സിൻഡിക്കേറ്റിന് അപ്രമാദിത്ത അധികാരമുള്ള നിലയിലാണ് കേരള സർവകലാശാലയുടെ ചട്ടങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആ ചട്ടങ്ങളെ നോക്കുകുത്തിയാക്കുകയാണ്, അതാണ് പ്രശ്നം. 1977 ചട്ടം, അതിനകത്ത് പറയുന്ന സബ് റൂളുകളുണ്ട്. അതുപോലെ തന്നെ 1974 കേരള സർവകലാശാല നിയമമുണ്ട്. ഈ നിയമത്തിനകത്തെല്ലാം പറയുന്ന, ഒന്നൊന്നായി പറയുന്ന, പ്രതിപാദിക്കുന്ന കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെ മുഴുവനും നോക്കുകുത്തിയാക്കിയിട്ട് അമിത അധികാര പ്രവണത, ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ പോലെ അമിത അധികാര പ്രവണത വൈസ് ചാൻസലറും ഗവർണറും കൂടി ഏറ്റെടുക്കുകയാണ്. അത് കേരളത്തിലാണ് എന്നുള്ളൊരു ബോധം കൂടെ വേണം.
അല്ല, എൻ്റെ ചോദ്യം ഇത്
കാര്യങ്ങൾ ഞാൻ ഒന്ന് പറഞ്ഞു തരാം, എൻ്റെ പോയിന്റ് ഞാൻ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട്. കാര്യങ്ങൾ കൃത്യമായി പഠിക്കുകയും അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു വിശകലനം നടത്തുകയും ഒക്കെ ചെയ്യുന്ന കേരളത്തിൻ്റെ പൊതുസമൂഹം ഇത് കണ്ടും കേട്ടും ഇരിക്കുകയാണ്. അവരുടെ മുമ്പിലാണ് ഈ ചട്ടങ്ങളെ മുഴുവനും മാറ്റി നിർത്തിക്കൊണ്ട് ഞങ്ങൾ തിട്ടൂരം പ്രഖ്യാപിക്കും, അതിനനുസരിച്ച് നിങ്ങൾ നടന്നുകൊള്ളണം എന്ന് തീരുമാനിച്ചാൽ ആ തീരുമാനത്തിനൊപ്പം നിന്ന് കൊടുക്കാൻ ഞങ്ങൾക്കാവില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം.
അല്ല, ഞാൻ ചോദിക്കുന്ന ഒരേ ഒരു കാര്യം. ഓക്കെ, ഇതിപ്പോൾ രജിസ്ട്രാർക്ക് എതിരെ എടുത്ത നടപടി തെറ്റാണ് എങ്കിൽ, അല്ലെങ്കിൽ കീഴ്വഴക്കങ്ങൾക്ക് വിരുദ്ധമാണ് എങ്കിൽ അദ്ദേഹം കോടതിയെ സമീപിച്ചു, അത് കോടതി തീരുമാനിക്കാം എന്ന് നമുക്ക് നിശ്ചയിക്കാമായിരുന്നു, ആ കോടതി നിയമവ്യവസ്ഥയിൽ വിശ്വാസമുണ്ടെങ്കിൽ. പക്ഷേ കോടതി അതിനെ മാറ്റിവെക്കുന്നു, കേസ് അടുത്ത ദിവസം പരിഗണിക്കാനായി. അപ്പോൾ ആ കേസ് പരിഗണിക്കുമ്പോൾ ഏതെങ്കിലും വിധത്തിൽ VCക്ക് അനുകൂലമായ ഒരു തീരുമാനമാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വരുന്നത് എന്ന് ആശങ്കപ്പെട്ടിട്ടുണ്ടാകണം ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾ, അല്ലെങ്കിൽ രജിസ്ട്രാർ ഉൾപ്പെടെയുള്ളവർ, അല്ലെങ്കിൽ അവർക്ക് പിന്നിലുള്ള ശക്തികൾ. അതുകൊണ്ട് തന്നെയല്ലേ നിർബന്ധിച്ച് അല്ലെങ്കിൽ വേഗത്തിൽ ഒരു സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ?
അല്ല, പ്രേരണകൾ ഏതെല്ലാം വിധത്തിലാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നതിനെ സംബന്ധിച്ച് ഞാൻ ഈ വേദിയിൽ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടുത്തെ പ്രശ്നം അങ്ങനൊരു ദ്രുതഗതിയിലുള്ള ആക്ഷൻ എടുത്തത് ആരാണ്? ദ്രുതഗതിയിലുള്ള ആക്ഷൻ എടുത്തത് VCയുടെ ഭാഗത്ത് നിന്നാണ്.
അല്ല, ഓക്കെ, അതിൻ്റെ ആക്ഷൻ റിയാക്ഷനായി കോടതിയുടെ അടുത്തേക്ക് പോയി,
സിൻഡിക്കേറ്റ് കൃത്യമായി ചർച്ച ചെയ്യാതെ ആക്റ്റിൽ പറഞ്ഞിരിക്കുന്നതിന് പ്രകാരം ഒരാളിനെതിരായിട്ടുള്ള നടപടി അത് വളരെ കൃത്യമായി സിൻഡിക്കേറ്റ് യോഗത്തിനകത്ത് ചർച്ച ചെയ്യാതെ എങ്ങനെ നമുക്ക് നടപടിയിലോട്ട് പോകാൻ വേണ്ടി സാധിക്കും?
ഓക്കെ, അത് ഈ
കോടതി നാളെ എന്ത് തീരുമാനിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കാർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. കോടതി
സർവകലാശാലയിലെ ജീവനക്കാരുടെ നിയമനം സംബന്ധിച്ചും സസ്പെൻഷൻ സംബന്ധിച്ചും VCക്ക് തീരുമാനമെടുക്കാം. അതായത് സിൻഡിക്കേറ്റ് യോഗം ചേരാതിരിക്കുമ്പോൾ സിൻഡിക്കേറ്റിൻ്റെ അധികാരം VCയിൽ നിക്ഷിപ്തമാണ്, അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അധികാരം ഉപയോഗിച്ചാണ് VC അത് ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതാണ് അതിനകത്തൊരു വളഞ്ഞ വഴി പ്രയോഗിച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ
സിൻഡിക്കേറ്റ് മീറ്റിംഗ് വിളിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വിളിക്കാതെ ആ സിൻഡിക്കേറ്റിനെ നോക്കുകുത്തിയാക്കിയിട്ട് ജീവനക്കാർക്കെതിരായിട്ടുള്ള നടപടികളിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ചട്ടത്തെ ലംഘീകരിക്കുന്നതിന് തുല്യമാണ്.
ഓക്കെ, അത് സമ്മതിച്ചു. അത് അത്തരത്തിലൊരു സംഭവം ഉണ്ടെങ്കിൽ, പക്ഷേ ഇതിപ്പോൾ അങ്ങനെ ഓക്കെ, അതുകൊണ്ടാണല്ലോ കോടതിയുടെ അടുത്തേക്ക് പോയത്. പക്ഷേ അങ്ങനെ കോടതി തീരുമാനിക്കാം എന്ന് വിചാരിക്കാമായിരുന്നു. കാരണം അല്ലാതെ സിൻഡിക്കേറ്റ് യോഗം വിളിക്കുന്നു, VC പോകുന്നു, സിൻഡിക്കേറ്റ് യോഗം അവസാനിപ്പിച്ചിട്ട് ഇതിപ്പോൾ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ് എന്ന് കണ്ടതുകൊണ്ട് പോകുന്നു, ഇത് കോടതി തീരുമാനിക്കട്ടെ എന്ന് കരുതി. പക്ഷേ VC ഇല്ലാത്തൊരു യോഗത്തിൽ സിൻഡിക്കേറ്റ് യോഗം തുടരുന്നു, സമാന്തരമായി സിൻഡിക്കേറ്റ് യോഗം തുടരുന്നു, അതിൽ തീരുമാനിക്കുകയാണ് രജിസ്ട്രാറെ തിരച്ചെടുത്തതായി. അത്തരത്തിൽ ഒരു തീരുമാനം എടുക്കുന്നതും തെറ്റായ കീഴ്വഴക്കം തന്നെയാണ്, ചട്ടങ്ങൾക്ക് വിരുദ്ധമാണത്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഈ ആളുകളെ സംബന്ധിച്ച്, ജീവനക്കാരെ സംബന്ധിച്ച്, ഈ അവിടുത്തെ അഡ്മിനിസ്ട്രേഷനെ സംബന്ധിച്ചുള്ള പൂർണ്ണമായ അതോറിറ്റി സിൻഡിക്കേറ്റാണ്.
അല്ല,
സിൻഡിക്കേറ്റ് ആ അധികാരം മാത്രമേ സർവകലാശാല അഡ്മിനിസ്ട്രേറ്റീവ്.
സിൻഡിക്കേറ്റിന് അധികാരം വേണമെന്നുണ്ടെങ്കിൽ VC വിളിച്ച യോഗമായിരിക്കണം, VCയുടെ പ്രിസൈഡിംഗ് വേണം, അല്ലെങ്കിൽ VC നിയോഗിക്കുന്ന ഒരു ഓഫീസറുടെ അല്ലെങ്കിൽ ഒരു അംഗത്തിൻ്റെ അധ്യക്ഷതയിലായിരിക്കണം യോഗം തുടരേണ്ടത്.
അല്ലല്ല, ഞാൻ പറഞ്ഞു,
അതിൻ്റെ മിനിറ്റ്സ് VC ഒപ്പുവയ്ക്കണം, എങ്കിൽ മാത്രമേ അതിന് അംഗീകാരം ലഭിക്കുകയുള്ളൂ.
ഞാനത് പറഞ്ഞത് പൂർണ്ണമായില്ല. ഇപ്പോൾ VCക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം തീരുമാനിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകാനുള്ളൊരു വേദിയല്ല സിൻഡിക്കേറ്റ് മീറ്റിംഗ് പോലുള്ള ഒരു പരമോന്നതമായിട്ടുള്ള യോഗം. അത് ഒന്നാമത്, അത് അവിടെ നിൽക്കട്ടെ. ഈ അഡ്മിനിസ്ട്രേഷനെ സംബന്ധിച്ചുള്ള സർവാധികാരി, അതിൻ്റെ അതോറിറ്റി എന്ന് പറയുന്നത് സിൻഡിക്കേറ്റാണ്.
ആ സിൻഡിക്കേറ്റിന് ഈ കാര്യങ്ങളെ സംബന്ധിച്ച്, അഡ്മിനിസ്ട്രേഷനെ സംബന്ധിച്ച്, യൂണിവേഴ്സിറ്റി ഭരണപരമായ കാര്യങ്ങളെ സംബന്ധിച്ച് തീരുമാനമെടുക്കാനുള്ള എല്ലാവിധ അധികാരവും സിൻഡിക്കേറ്റിൽ നിക്ഷിപ്തമാണ്. അവർക്കത് ചേരാൻ കഴിയും.
പക്ഷേ സിൻഡിക്കേറ്റായി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനിക്കാൻ സാധിക്കില്ല, ചേരാൻ സാധിക്കില്ല.
അവർക്കൊരാളിനെതിരായിട്ടുള്ള നടപടിയെ
ഇതിപ്പോൾ VCയോട് ആവശ്യപ്പെടാം, സിൻഡിക്കേറ്റ് യോഗം വിളിക്കണം. അപ്പോൾ VC meeting വിളിക്കണം.
അല്ലല്ല, VC ആണ് ഈ മീറ്റിംഗ് വിളിച്ചത്. അപ്പോൾ VCക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം അവിടെ എടുക്കുന്നു എന്ന് പറഞ്ഞാൽ VCക്ക് ഇറങ്ങിപ്പോകാൻ കഴിയുന്ന വേദിയുമല്ല അത്.
VC പറഞ്ഞത് അല്ല, VC
അത് അവിടെ VC ചെറുതായി പോവുകയാണ്.
പറഞ്ഞത് ഈ സബ്ജക്റ്റ് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയമാണ്. അത് കോടതിയെ നമുക്ക് ബൈപ്പാസ് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കില്ല. ആ വിഷയം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. ഇന്ത്യ മഹാരാജ്യത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ട് കോടതി തീരുമാനിച്ചു കൊള്ളട്ടെ, കോടതി പറയട്ടെ എന്ന് നമുക്ക് തീരുമാനിക്കാമായിരുന്നു. അപ്പോൾ ഈ ഒരു വിഷയം, അപ്പോൾ അങ്ങനെ ഒരു വിഷയത്തിൽ നമുക്കൊരു വെയിറ്റേജ് കിട്ടുമായിരുന്നു. ഇപ്പുറത്ത് നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ VCക്കെതിരെ നിയമ നടപടിയുമായി പോകുന്നവർക്ക് ഒരു വെയിറ്റേജ് കിട്ടുമായിരുന്നു ജനങ്ങൾക്കിടയിലെങ്കിലും. ആ യെസ്, അവരത് ചെയ്തു, അവർ ആ ഒരു വിഷയത്തിൽ അങ്ങനെ പോയി, ആ ചങ്കൂറ്റം കാണിച്ചു. അതല്ലാതെ ഓക്കെ അവർ തെറ്റ് ചെയ്തു, നമുക്കും കീഴ്വഴക്കം തെറ്റിക്കാം എന്ന രീതിയിൽ പോകുന്നത് ഒരു കാരണവശാലും നമ്മുടെ കേരളം പോലൊരു സംസ്ഥാനത്ത് കേരള യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക്, അവരെല്ലാം മുതിർന്നവർ തന്നെയാണ്, വളരെ വളരെ ക്വാളിഫൈഡും അല്ലെങ്കിൽ വളരെയൊക്കെ നല്ല ആൾക്കാരാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ, അല്ലെങ്കിൽ കുറേയേറെ യോഗ്യതയുള്ളവരാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. അവർക്ക് അങ്ങനെ തീരുമാനിക്കാമായിരുന്നു. ഇതൊരു ഏറ്റുമുട്ടലിൻ്റെ പാതയിലേക്ക് പോകില്ലായിരുന്നു. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, നമ്മൾ പറഞ്ഞ അത് ആ പോയിൻ്റ് കറക്റ്റായിട്ട് പൂർണ്ണമായിട്ടില്ല. അതിനകത്തുള്ളൊരു ചെറിയ പ്രശ്നമെന്ന് പറയുന്നത് ഒരു സാങ്കേതികമായ വിഷയമുണ്ട്. സിൻഡിക്കേറ്റിൻ്റെ അധികാരമാണത്. സിൻഡിക്കേറ്റിൻ്റെ അധികാരം പൂർണ്ണമായും പ്രയോഗിക്കാൻ, സിൻഡിക്കേറ്റിനെ പൂർണ്ണമായും നോക്കുകുത്തിയാക്കി മാറ്റി നിർത്തിക്കൊണ്ട് ജീവനക്കാരന് മേൽ നടപടി സ്വീകരിക്കുമ്പോൾ അത് ഞങ്ങൾ കൈയും കെട്ടി നോക്കിയിരിക്കണമെന്ന് പറഞ്ഞാൽ സിൻഡിക്കേറ്റിനെ വളരെ ബോധപൂർവം സൈഡ് ലൈൻ ചെയ്യുകയാണ്.
സമ്മതിച്ചു. ഓക്കെ, സിൻഡിക്കേറ്റിനെ സൈഡ് ലൈൻ ചെയ്തുകൊണ്ടെടുത്ത തീരുമാനത്തെ എതിരെ നീങ്ങുകയായിരുന്നു.
തീരുമാനത്തെ സിൻഡിക്കേറ്റ് തീർച്ചയായിട്ടും അത് ചോദ്യം ചെയ്തു. അതങ്ങനെയല്ല, ചട്ടത്തിൻ്റെ പിൻബലത്തോടു കൂടി അതിനെ ഓവർ റൂൾ ചെയ്തതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കോടതിക്ക് ഇടപെടാം, കോടതിക്ക് ഇടപെടുന്നതിലൊന്നും ഒരു പ്രശ്നവുമില്ല. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കോടതിയുടെ മുമ്പാകെ ചില കാര്യങ്ങൾ, ഇപ്പോൾ അതിനകത്ത് വന്ന ഒരു ചെറിയൊരു വിഷയം തന്നെ, അത് ഭാരതാംബയുടെ ചിത്രം എന്നുള്ള നിലയിലുള്ളൊരു ആവർത്തനമാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ പ്ലാറ്റ്ഫോമിൽ ഏത് ഭരണഘടനയുടെ അംഗീകരിച്ച അടയാളമാണ് അവിടെ പ്രദർശിപ്പിച്ചത്?
ഓക്കെ,
ഏതടയാളമാണ് അവിടെ പ്രദർശിപ്പിച്ചത്?
അപ്പോൾ കോടതി ഏതെങ്കിലും തരത്തിൽ ഓക്കെ, നമ്മൾ ഇപ്പോൾ കോടതിയുടെ പരാമർശങ്ങൾ പിന്നീടത് വിധി പ്രസ്താവമായി വരണം എന്നില്ലെങ്കിലും കോടതി ചോദിക്കുന്നതിൽ അർത്ഥമുണ്ടാവില്ലേ? കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യം, നമ്മുടെ ദേശീയ പ്രതീകങ്ങളെ, ഓക്കെ, അതിൽ പിടിക്കുന്ന കൊടിയുടെ നിറത്തെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ദേശീയ പ്രതീകങ്ങളെ ഒരു കാരണവശാലും അപമാനിക്കരുത്, തള്ളിക്കളയരുത് എന്ന് ഭരണഘടന പറഞ്ഞിട്ടുണ്ട്. ആ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലായിരിക്കണം, ആ ഒരു ക്ലോസ് വെച്ചുകൊണ്ടായിരിക്കണം അദ്ദേഹം അത് ചോദിച്ചത്, അല്ലെങ്കിൽ കോടതി അത് ചോദിച്ചത്. അപ്പോൾ ഓക്കെ, അങ്ങനെ ഒരു വിഷയം അവിടെ നിലനിൽക്കുന്നു എങ്കിൽ ആ ഒരു വിഷയത്തിൽ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ തീരുമാനം കോടതിയുടേതാകാമായിരുന്നു എന്ന് തീരുമാനിക്കാമായിരുന്നു. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, ഒരൊറ്റ കാര്യം, ഇത് നമ്മുടെ പ്രതീകങ്ങളെ മോശമായി ചിത്രീകരിക്കുന്നത് ക്രിമിനൽ കേസെടുക്കാൻ കഴിയുന്ന നിലയിലുള്ള കുറ്റകൃത്യമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രതീകത്തെ കഴിഞ്ഞ കുറേ കാലമായി ത്രിവർണ പതാക ഏന്തിയ ഭാരതാംബ എന്ന അടയാളത്തെ, ഭരണഘടനയുടെ അംഗീകാരമൊക്കെ മറുഭാഗത്ത് നിന്നുകൊണ്ട് അത്തരമൊരു അടയാളത്തെ മോശമായി ചിത്രീകരിക്കപ്പെട്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ,
തങ്ങളുടെ ഉദ്ദേശത്തിന്, എൻ്റെ ഉദ്ദേശത്തിനനുസരിച്ച്.
മനസ്സിലായി മനസ്സിലായി.
ഞാനൊരു ഇടതുപക്ഷ അനുഭാവിയാണ്.
ഓക്കെ ഓക്കെ
ഞാൻ നാളെ ചെങ്കൊടി ഏന്തിയ വനിതയെ ഞാൻ നിൽക്കുന്ന മേഖലയിലെല്ലാം ഔദ്യോഗിക പരിവേഷത്തോടു കൂടി അവതരിപ്പിച്ചാൽ ഞാൻ ക്രിമിനൽ കേസിലെ പ്രതിയാണ്.
ഓക്കെ ഓക്കെ എന്തായാലും ഇത് ഒരു ഈ ഡിബേറ്റ് ഇവിടെയൊന്നും അവസാനിക്കില്ല, ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇതിൽ അഭിപ്രായവും മറു അഭിപ്രായവും വാദവും പ്രതിവാദവും ഒക്കെ തന്നെ ഉണ്ടാകും. ഏതായാലും ഈ കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റുമുട്ടൽ സംബന്ധിച്ചുള്ള വാർത്തകൾ തീർച്ചയായും നമ്മുടെ കേരളത്തിന് ഭൂഷണമല്ല. അത് ആര് അധികാരത്തിനപ്പുറത്തേക്ക് കടന്നു നിന്ന് തീരുമാനമെടുത്താലും അതിന് എതിരായ ശബ്ദം ഉയരും. പക്ഷേ ഇത് ഒരു കാരണവശാലും തെരുവിലെ യുദ്ധത്തിലേക്ക് പോകാൻ പാടില്ല. സർവകലാശാല സംബന്ധിച്ചുള്ള കാര്യമാണ്. നമ്മുടെ കേരള സർവകലാശാലയ്ക്ക് വലിയ പാരമ്പര്യമാണുള്ളത്. അത് കളഞ്ഞു കുളിക്കരുതെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ വേദിയിൽ പറയാനുള്ളത്. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തത്. talking point അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.